എല്ലാവർക്കും ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണകർണ്ണാമൃതം ശ്ലോകങ്ങളാണിപ്പോൾ ഇന്ന് നോക്കണത്. അതിൽ 94-ാമത്തെ ശ്ലോകത്തിലെ 2-3 കഥ കണക്റ്റഡായിട്ട് പറയുന്നുണ്ട്. അത് ഭാഗവതത്തിലും അതുപോലെ തന്നെയാണ് ഈ കഥകൾ കണക്റ്റഡായിട്ടാണ് വന്നിരിക്കുന്നത്. ആ കഥകൾ മൂന്നും ഒരു ശ്ലോകത്തിൽ Poonthanam ഒതുക്കിയിരിക്കുകയാണ്. ആ കഥ ആദ്യം അങ്ങോട്ട് പറയാം. കംസനെ ശ്രീകൃഷ്ണൻ വധിച്ചു അല്ലേ? അത് കഴിഞ്ഞ് ഈ കംസൻ്റെ ഭാര്യമാരുണ്ട്, അസ്ഥി, പ്രാപ്തി. ഇവർ രണ്ടുപേരും ജരാസന്ധൻ്റെ മക്കളായിരുന്നു. അവർ ഈ കംസനെ ശ്രീകൃഷ്ണൻ വധിച്ചു കഴിഞ്ഞപ്പോൾ ജരാസന്ധൻ്റെ മക്കളായിരുന്ന അസ്ഥിയും പ്രാപ്തിയും ജരാസന്ധനോട് പോയി ആവലാതി പറഞ്ഞു, ശ്രീകൃഷ്ണനാണ് കംസനെ കൊന്നത്, ശ്രീകൃഷ്ണൻ കാരണം ഞങ്ങൾ വിധവകളായി എന്നൊക്കെ പറഞ്ഞ് ആവലാതി പറഞ്ഞ് സങ്കടം പറഞ്ഞ് പോയി. അപ്പോൾ ജരാസന്ധന് ദേഷ്യം വന്നു. അങ്ങനെ ഭഗവാനോട് ഏറ്റുമുട്ടാൻ, ഭഗവാനെ വകവരുത്തണം എന്ന് വിചാരിച്ചിട്ട് ഭഗവാനോട് യുദ്ധം ചെയ്യാനായിട്ട് 23 അക്ഷൗഹിണി പടയുമായിട്ട് പോയി ജരാസന്ധൻ. മധുരാപട്ടണം വളഞ്ഞു. അപ്പോൾ ഭഗവാൻ ജരാസന്ധൻ്റെ സൈന്യങ്ങളുമായി ഏറ്റുമുട്ടി സൈന്യങ്ങളെ നിശേഷം സംഹരിച്ചു. ബലരാമസ്വാമി ജരാസന്ധനുമായിട്ട് യുദ്ധം ചെയ്തു. ജരാസന്ധനെ തോൽപ്പിച്ച്, ഭയങ്കരമായ യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിൽ ജരാസന്ധനെ തോൽപ്പിച്ച് പിടിച്ചു കെട്ടി ജരാസന്ധനെ ബലരാമൻ. അപ്പോൾ കൊല്ലാൻ ഭാവിക്കണത് കണ്ടപ്പം ശ്രീകൃഷ്ണൻ പറഞ്ഞു, കൊല്ലണം എന്നില്ല, വെറുതെ വിട്ടോളൂ, കൊല്ലണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂഭാരഹരണത്തിനായിട്ടാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. ജരാസന്ധനെ നാണം കെടുത്തി വിട്ടു, ബാക്കി സൈന്യങ്ങളെ മുഴുവനും കൊന്നൊടുക്കി. അതാണ് ജരാസന്ധനെ വധിക്കേണ്ടത് ഭഗവാനല്ല, അതാണ് വെറുതെ വിട്ടോളാൻ പറഞ്ഞത്. ജരാസന്ധനെ വധിക്കുന്നത് ഭീമനാണല്ലോ, അത് നമുക്കറിയാലോ ആ കഥ. അപ്പോൾ ഈ പരാജിതനായി അപമാനഭാരം കൊണ്ട് തലയൊക്കെ താത്തിയാണ് ജരാസന്ധൻ പോയത്. എന്നിട്ട് അപമാനം കാരണം സന്യസിച്ച് തപസ്സിന് പുറപ്പെട്ടു. അപ്പോൾ ശിശുപാലൻ, സാൽവൻ തുടങ്ങിയ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, അയ്യേ, ഈ ഒരു തോൽവിക്ക് നാണം കെട്ട് സന്യാസം ചെയ്യാൻ പോവുകയാണോ, നാണാവില്ലേ, അപ്പോൾ ഇയാളെ ശ്രീകൃഷ്ണനോടൊക്കെ തോറ്റിട്ട് തപസ്സിന് പോവാന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ചൂട് പിടിപ്പിച്ച് ഈ 23 അക്ഷൗഹിണി പടയായിട്ട് വീണ്ടും വന്നു യുദ്ധത്തിന്. അത് ആദ്യത്തെ പോലെ തന്നെ ഇവർ ജരാസന്ധനെ പിടിച്ചു കെട്ടി സൈന്യങ്ങളെയൊക്കെ വധിച്ചു. ഭഗവാൻ എന്ത് കരുതി? ഇത് ഈ ഭൂഭാരം തീർക്കാനായിട്ടുള്ളൊരവസരമായിട്ടും ഭഗവാൻ കരുതി. ഈ 23 അക്ഷൗഹിണി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആ അത്രയും ഭാരം ഭൂമിക്ക് തീരുമല്ലേ, അത്രയും ആളുകളെ നശിപ്പിച്ചു കഴിയുമ്പം. അങ്ങനെയാണ് ഈ 17 തവണയും ഈ ജരാസന്ധൻ ഇങ്ങനെ അക്ഷൗഹിണി പടകളുമായിട്ട് വരും. ഈ 17 തവണയും തോറ്റു തോറ്റു തൊപ്പിയിട്ട് പുറകോട്ട് പോകും. അത് കഴിഞ്ഞ് 18-ാമത്തെ തവണയും വരാറായി, ഇപ്പോൾ വരും എന്ന് കാത്തിരിക്കണ ആ സമയത്ത് കാലയവനൻ എന്ന് പറഞ്ഞിട്ട് യവനന്മാരുടെ രാജാവാണ്. ജരാസന്ധൻ 18-ാമത്തെ തവണ യുദ്ധത്തിനായി ഒരുങ്ങി വരാൻ ഭാവിക്കുന്നതിന് മുമ്പേ ഈ ശ്രീനാരദ മഹർഷി കാലയവനൻ എന്ന ആ യവന രാജാവിനോട് മധുരയിലേക്ക് പോവാൻ ആവശ്യപ്പെട്ടു. എന്താ വെച്ചാൽ ജരാസന്ധനോടുള്ള യുദ്ധത്തിനോടൊപ്പം തന്നെ കാലയവനൻ്റെ കഥയും കഴിഞ്ഞോട്ടെ എന്നാണ് ശ്രീനാരദ മഹർഷി വിചാരിച്ചത്. മഹർഷിയെ കണ്ടപ്പോൾ കാലയവനൻ ചോദിച്ചു, എനിക്ക് തുല്യ ബലമുള്ളവർ വേറെ ആരെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ? എന്നെപ്പോലെ ബലവാനായിട്ട് വേറെ ആരാ ഉള്ളത് ഈ ഭൂമിയിൽ? ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം നാരദർ പറഞ്ഞു, അങ്ങനെ ആരുമില്ലെന്നൊന്നും വിചാരിക്കണ്ട. ജരാസന്ധൻ്റെ 23 അക്ഷൗഹിണി പടയെയും 17 തവണ സംഹരിച്ച് അവനെ തോൽപ്പിച്ച് വെറുതെ നിസ്സാരൻ, ഇവനൊക്കെ നിസ്സാരൻ എന്ന് കരുതി വിട്ടയച്ച ശ്രീകൃഷ്ണനും ബലരാമനും നിനക്ക് സമന്മാരെ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെയും കൂടി ജയിച്ചാലേ നീ ലോകൈക വീരനാവുള്ളൂ, എന്നാൽ പിന്നെ നിന്നെ തോൽപ്പിക്കാൻ ഇനി ആരുമില്ല എന്ന് പറയാം എന്ന് ശ്രീനാരദ മഹർഷി ആ കാലയവനനെ ചൂടുപിടിപ്പിച്ച് വിട്ടു. അതും കേട്ട് അവൻ അവൻ്റെ 3 കോടി സൈന്യങ്ങളുമായിട്ടാണ് മധുരാപട്ടണം വളഞ്ഞത്. 3 കോടി സൈന്യം. ഇത് കണ്ടപ്പോൾ കൃഷ്ണൻ വിചാരിച്ചു, ഏകദേശം ജരാസന്ധനും ഈ സമയത്ത് തന്നെ സൈന്യവുമായി വരാൻ വഴിയുണ്ട്. അപ്പോൾ ഈ യാദവന്മാർക്ക് എല്ലാം കൂടി പറ്റില്ല, യാദവന്മാരാൽ അവധ്യനാണ് കാലയവനൻ, യാദവന്മാർക്ക് വധിക്കാൻ പറ്റില്ല കാലയവനനെ. അപ്പം കൃഷ്ണൻ വിചാരിച്ചു, ഈ നാണമില്ലാതെ ഇന്നോ നാളെയോ ജരാസന്ധനും യുദ്ധത്തിന് വരും, ഇനിയും വരും. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നുമുള്ള ആക്രമണം എങ്ങനെയാ തടയുക എന്ന് പറഞ്ഞ് കൃഷ്ണൻ ബലരാമനുമായിട്ട് ആലോചിച്ചു. അപ്പോൾ അങ്ങനെ മനുഷ്യർക്ക് കടക്കാൻ പറ്റാത്തതായ ഒരു ദുർഗം നിർമ്മിച്ച് യാദവന്മാരെ അപകടപ്പെടുത്താതെ അവരെ രക്ഷിച്ചിട്ട് യവനനെ വേറെ ഒരാളെ കൊണ്ട് വധിക്കണം. ഇവർക്ക് വധിക്കാൻ പറ്റില്ല യവനനെ. അപ്പോൾ അന്യനെ കൊണ്ട് വധിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് സ്വന്തം ശക്തി കൊണ്ട് സമുദ്രമധ്യത്തിൽ 12 യോജന വിസ്താരമുള്ള ഒരു ദ്വീപ് അങ്ങോട്ട് നിർമ്മിച്ചു ഇച്ഛാശക്തി കൊണ്ട്. അവിടെ വിശ്വകർമാവിനെ കൊണ്ട് അതിമനോഹരമായിട്ടൊരു പട്ടണം അങ്ങോട്ട് നിർമ്മിച്ചു. അതാണ് ദ്വാരക, ദ്വാരകാപുരി. അത് വിശ്വകർമാവിൻ്റെ കഴിവ് മുഴുവനും എടുത്തുപയോഗിച്ച് നിർമ്മിച്ചതാണ് ഈ ദ്വാരകാപുരി എന്നാണ് പറയുന്നത്. അവിടേക്ക് ഭഗവാൻ തൻ്റെ യോഗമായ വൈഭവം കൊണ്ട് സകല യാദവന്മാരെയും അവിടേക്ക് കൊണ്ടുപോയി ബലരാമനോട് അവരെ സംരക്ഷിച്ച് അവിടെ ഉണ്ടാവണം, പോവരുത് എവിടേക്കും എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് നിരായുധനായി കാലയവനോട് യുദ്ധത്തിനായിട്ട് പോയി. മധുരയിലേക്ക് തിരിച്ചു വന്നു. ഒരു താമരമാലയും കഴുത്തിലിട്ടിട്ട് മധുരാപട്ടണത്തിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് പോണത് കാലയവനൻ കണ്ടു. നിരായുധനായ ഭഗവാനെ നാല് തൃക്കൈകളും താമരമാലയും കണ്ടു. അപ്പം തന്നെ ശ്രീനാരദ മഹർഷി പറഞ്ഞ ആ ആളുടെ ഒരു ഛായയുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഭഗവാൻ തന്നെ എന്നങ്ങോട്ട് ഉറപ്പിച്ചു. നിരായുധനായവനോട് ഞാനും ആയുധം എടുക്കാതെ തന്നെ യുദ്ധം ചെയ്യാം എന്ന് കരുതി നിരായുധനായിട്ട് തന്നെയാണ് കൃഷ്ണൻ്റെ പിന്നാലെ ഈ കാലയവനനും പുറപ്പെട്ടത്. കൃഷ്ണൻ ഈ യവനനെ പേടിച്ചോടിപ്പോകുന്ന പോലെ നടിച്ചിട്ട് ഓടിപ്പോയി ഒരു പർവ്വതത്തിൻ്റെ ഉള്ളിൽ ഒരു ഗുഹയിൽ കയറി. പുറകെ യവനനും ഓടിക്കയറി. അവിടെ യവനൻ കണ്ടു അവിടെ ഒരാൾ കിടന്നുറങ്ങണു. അപ്പോൾ അവൻ വിചാരിച്ചു, ഇവൻ എന്നെ ഇത്രയും ദൂരം ഓടിച്ചിട്ട് ഇപ്പം ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുകയാണല്ലേ എന്ന് വിചാരിച്ചിട്ട് ദേഷ്യപ്പെട്ട് ഒരൊറ്റ ചവിട്ടം കൊടുത്തു. അപ്പോൾ ചവിട്ട് കിട്ടിയപ്പോൾ ഈ ഉറങ്ങിക്കിടന്നിരുന്ന ആൾ എഴുന്നേറ്റിരുന്ന് നോക്കിയപ്പോൾ യവനനെ കണ്ടു. അത് അദ്ദേഹത്തിന് ദേഷ്യം വന്ന് കണ്ണൊക്കെ ഉരുട്ടി മിഴിച്ച് ഒരു നോട്ടം നോക്കി ആ ദേഷ്യം കൊണ്ട്. അതോടെ കാലയവനൻ നിന്ന നിൽപ്പിൽ ഭസ്മമായിപ്പോയി.
മുകുന്ദൻ എന്ന് കൽപ്പിച്ചു ചവിട്ടി മുചുകുന്ദനെ എന്നാണ്. ഒരക്ഷര വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇക്ഷ്വാകു വംശത്തിലെ മാന്ധാതാവിൻ്റെ മകൻ മുചുകുന്ദനായിരുന്നു ആ കിടന്നുറങ്ങിയിരുന്നത് ആള്. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ഈ ഗുഹയിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് എവിടെയോ അതിൻ്റെ ഉള്ളിൽ തന്നെ എവിടെയോ ഒളിച്ചിരുന്നു. നല്ല ഇരുട്ടല്ലേ ഗുഹയിൽ. അപ്പോൾ ഈ കിടന്നുറങ്ങണ ആളെ കണ്ടുള്ളൂ. ചവിട്ടിയത് മുചുകുന്ദനെയാണ്, മുകുന്ദനെയല്ല. മുകുന്ദൻ അപ്പുറത്ത് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ കരുതി ആള് മാറി ചവിട്ടി. അങ്ങനെയാണ് അത് മുചുകുന്ദൻ നോക്കിയപ്പോൾ എങ്ങനെയാണ് ഇയാൾ ഭസ്മായി പോയത്? അദ്ദേഹം ഇക്ഷ്വാകു വംശത്തിലെ മാന്ധാതാവ് എന്ന രാജാവുണ്ട്. ആ രാജാവിൻ്റെ മകനാണ് മുചുകുന്ദൻ. അവിടെ കിടന്നുറങ്ങിയ ആ മഹാപുരുഷനാണ്. വളരെ കാലം അദ്ദേഹം ദേവലോകത്ത് ദേവന്മാരുടെ സൈന്യാധിപനായിരുന്നു. അപ്പോൾ ഒരുപാട് നാൾ യുദ്ധം ചെയ്തു. അപ്പം കുറേ നാൾ കഴിഞ്ഞപ്പോൾ സുബ്രഹ്മണ്യസ്വാമി അവതരിച്ചു. ആ സമയത്ത് സുബ്രഹ്മണ്യസ്വാമിയെ സേനാധിപതിയാക്കി ദേവേന്ദ്രൻ മുചുകുന്ദനോട് സൈന്യാധിപ സ്ഥാനം ഒഴിഞ്ഞിട്ട് കുറച്ച് കാലം അങ്ങ് ഒരുപാട് കാലമായി യുദ്ധം ചെയ്യണു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ സേനാധിപതിയായിരുന്നു. അപ്പോൾ ആ ഒരുപാട് നാളായില്ലേ അസുരന്മാർ ഇവിടെ വരുമ്പോഴൊക്കെ യുദ്ധം ചെയ്യാൻ ഇദ്ദേഹം ഉണ്ടാവും സേനാധിപതിയായിട്ട്. അപ്പോൾ ഒരുപാട് നാളായില്ലേ അങ്ങ് യുദ്ധം ചെയ്ത് ക്ഷീണിച്ചില്ലേ, അപ്പോൾ ഇനി കുറച്ച് കാലം വിശ്രമിച്ചോളൂ എന്നൊക്കെ പറഞ്ഞയച്ചതാണ്. അപ്പോൾ ഒരു വരം ചോദിച്ചോളാൻ പറഞ്ഞു ദേവന്മാർ. അപ്പോൾ ദേവന്മാരോട് പറഞ്ഞു, മറ്റേ വരം ചോദിക്കാൻ പറഞ്ഞപ്പോൾ മോക്ഷമാണ് മുചുകുന്ദൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ ദേവന്മാർക്കൊന്നും മോക്ഷം കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്നാണ് പറയണത്. മോക്ഷം കൊടുക്കാൻ നമ്മുടെ ശ്രീനാരായണ മൂർത്തി തന്നെ വേണം എന്നാണ് പറയണത്. അപ്പോൾ അത് തരാനുള്ള ശക്തി ഞങ്ങൾക്കില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇഷ്ടംപോലെ കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞിട്ടൊരു വരം കൊടുത്തു. ഇത്രയും നാൾ ഉറങ്ങാതെ യുദ്ധം ചെയ്തതിന് പകരം എത്ര കാലമാണ് ഉറങ്ങണമെന്ന് തോന്നണമെന്ന് വെച്ചാൽ അത്രയും കാലം കിടന്ന് ഉറങ്ങിക്കോളൂ. ആരെങ്കിലും ഈ ഉറക്കത്തിൻ്റെ ഇടയിൽ ഉറക്കത്തിന് ഭംഗം വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ ആള് അങ്ങ് നോക്കുമ്പോഴേക്കും ഭസ്മായി പോവും. അങ്ങനെ ഒരു വരം കൊടുത്തു. അങ്ങനെ കിടന്ന് ക്ഷീണിച്ച് അങ്ങനെ ഒരു ഗുഹയിൽ പോയിട്ട് ഒരു ശല്യം ഇല്ലാത്തടത്ത് പോയി കിടന്നുറങ്ങിയതാണേ. അപ്പോൾ അവിടെ വന്നു, അപ്പോൾ കയറി ചവിട്ടുകയും ചെയ്തു. വന്നതും പോരാ ചവിട്ടുകയും ചെയ്തു. അപ്പോൾ ആകെ ദേഷ്യം വന്നു, ഇടയിൽ ഉറക്കത്തിന് ഭംഗം വന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേനും കാലയവനൻ ഭസ്മായി. പിന്നെ കാലയവനൻ നോക്കുമ്പോൾ ഭഗവാനെ കണ്ടു. ഭഗവാന്റെ ആ ഒരു കോടി സൂര്യന്മാർ ഉദിച്ചു പൊങ്ങണ ഒരു വെളിച്ചം, ആ ഒരു തേജസ്, കണ്ണ് തുറക്കാൻ വയ്യാത്ത അത്രയും തേജസ്സായിരുന്നു. അപ്പോൾ മുചുകുന്ദൻ ഒരുപാട് നാളായി കിടന്ന് ഉറങ്ങണ ആളാണ്. അപ്പോൾ പെട്ടെന്ന് ഈ വെളിച്ചം കണ്ണിലേക്ക് തട്ടിയപ്പോൾ കണ്ണ് തുറക്കാൻ പറ്റാണ്ടായി. അതാണ്ടായത്. അപ്പം അങ്ങനെയാണല്ലോ നമ്മൾ പെട്ടെന്ന് കണ്ണിലേക്ക് ഇങ്ങനെ ശക്തിയിൽ വെളിച്ചം വന്നാൽ നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ആരാണങ്ങ്, എനിക്ക് ഒന്നും കാണുന്നില്ലല്ലോ, ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ യദുവംശത്തിലെ ഭൂഭാരഹരണത്തിനായിട്ട് യദുവംശത്തിലെ വസുദേവരുടെ പുത്രനായിട്ട് ജനിച്ചു. വാസുദേവൻ എന്നൊക്കെ വിളിക്കും. ഈ കാലനേമിയുടെ പുനർജന്മമാണ് കംസൻ. ആ കാലനേമിയുടെ പുനർജന്മമായ കംസനെ ഞാൻ നിഗ്രഹിച്ചു. അങ്ങ് പണ്ട് അനുഗ്രഹിക്കണേ എന്ന് എന്നോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്തന്മാർ ഏൽപ്പിച്ച കാര്യം ഭക്തവത്സലനായ ഞാൻ ഒരിക്കലും മറക്കാറില്ല. അതുകൊണ്ട് എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. ഭക്തവത്സലനാണ് ഭഗവാൻ. നമ്മളെന്ത് ഭക്തിയോടെ എന്താവശ്യപ്പെട്ടാലും ഭഗവാൻ അത് സാധിച്ചു തരും. അതുപോലെ അത് മറക്കാത്തയാളാണ് ഭഗവാൻ. അതുപോലെ നമ്മൾ ചിലപ്പോൾ വഴിപാടുകളൊക്കെ ഇങ്ങനെ നേരും, ഭഗവാനെ എൻ്റെ ആ കാര്യം സാധിച്ചു തരണേ, ഞാൻ ഇന്ന വഴിപാട് ചെയ്തോളാം എന്നൊക്കെ വഴിപാട് നേർന്നിട്ടിട്ട് മറന്നു പോണവരുണ്ട്. പക്ഷെ ഭഗവാൻ കിട്ടാനുള്ളതും മറക്കില്ല, കൊടുക്കാനുള്ളതും മറക്കില്ല ഭഗവാൻ. അപ്പോൾ കിട്ടാനുള്ളത് കിട്ടാതെ കുറേ കാലം കഴിയുമ്പോൾ ഭഗവാൻ അതിൻ്റെ സൂചനയൊക്കെ നമുക്ക് തരും. അപ്പോൾ എന്താണാവോ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു വിഷമങ്ങൾ വരണേന്ന് ആലോചിച്ചിട്ട് നമ്മൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുമ്പോൾ ജ്യോത്സ്യൻ പറയും, ദാ ഇങ്ങനെ ഒരു വഴിപാട് അവിടെ ബാക്കി കിടപ്പുണ്ട് എന്ന് പറയും. അപ്പോഴാണ് നമുക്ക് ഓർമ്മ വരിക, ഭഗവാന് കൊടുക്കാമെന്ന് വിചാരിച്ചു അയ്യോ കൊടുത്തില്ലല്ലോ എന്ന് അപ്പോഴാണ് നമുക്ക് ഓർമ്മ വരിക. പക്ഷെ ഭഗവാൻ അത് മറക്കില്ല, ഇങ്ങോട്ട് തരാനുള്ളതും ഭഗവാൻ മറക്കില്ല. നമ്മൾ എന്താവശ്യപ്പെട്ടാലും ഭഗവാൻ എന്നെങ്കിലും അത് അതിൻ്റെ സമയത്ത് നമുക്ക് സാധിച്ചു തരും, അത് ഉറപ്പാണ്. അതാണിപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളാൻ മുചുകുന്ദനോട് പറഞ്ഞു, ഞാൻ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പം മുചുകുന്ദന് ഉറപ്പായി, ഇത് സാക്ഷാൽ ശ്രീനാരായണൻ തന്നെയാണ് എന്ന് മുചുകുന്ദന് ഉറപ്പായി. അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് സ്തുതിച്ചു. ശ്രീനാരായണ മൂർത്തിയാണ് മുമ്പിൽ നിൽക്കണേന്ന് കണ്ടപ്പോൾ സ്തുതിച്ചു. ഒരുപാട് ശ്ലോകങ്ങളിൽ ശ്രീമദ് ഭാഗവതത്തിലെ മുചുകുന്ദ സ്തുതിയുണ്ട്. അതൊക്കെ ഭാഗവതം ഉള്ളവർ ഒന്ന് നന്നായി എടുത്ത് വായിച്ചു നോക്കൂ.
അങ്ങനെ നിന്തിരുവടിയുടെ മായ എന്നെ മോഹിപ്പിക്കരുതേ എന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. പിന്നെ സർവ്വ ക്ലേശങ്ങളും നശിപ്പിച്ച് അവിടുത്തെ പാദത്തിൽ ശരണം പ്രാപിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു മുചുകുന്ദനോട്, കുറച്ചു കാലം അങ്ങ് ബദരിയിൽ പോയിട്ട് തപസ് ചെയ്യൂ, എന്നിട്ട് ഈ ദേഹം ഉപേക്ഷിച്ചിട്ട് അടുത്ത ജന്മത്തിലൊരു ബ്രാഹ്മണനായി ജനിച്ചിട്ട് ലോകത്തിനുപകാരമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് എന്നെ പ്രാപിക്കൂ, അപ്പോൾ ആ സമയത്ത് എന്നെ പ്രാപിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് മുചുകുന്ദൻ തപസ്സിന് ബദരിയിലേക്ക് പോയി. അതിനുശേഷം ആണ് ശ്രീധരാചാര്യരായിട്ട് അവതരിച്ചത് എന്ന് പറയുന്നു. ആ ശ്രീധരാചാര്യരാണ് ശ്രീ ഭാഗവതത്തിന് വ്യാഖ്യാനം എഴുതിയത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ പിന്നീട് മുചുകുന്ദനെ ഇങ്ങനെ പറഞ്ഞ് അനുഗ്രഹിച്ച ശേഷം ഭഗവാൻ മധുരാപുരി വളഞ്ഞിരിക്കുന്ന യവന സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ചു. ആ സമയത്ത് ജരാസന്ധൻ വീണ്ടും സൈന്യവുമായിട്ട് വന്നു. അത് കണ്ട് രാമനും കൃഷ്ണനും കേവലം ഒരു മനുഷ്യരെ പോലെ പേടിച്ചോടുന്നതായി നടിച്ചിട്ട് പിന്നെയും ഓടി. ജരാസന്ധനെ കണ്ടു പേടിച്ചോടുകയാണെന്ന് വിചാരിച്ചു ജരാസന്ധൻ. ജരാസന്ധനെ വധിക്കേണ്ടത് ഭീമനായതുകൊണ്ടാണ് അന്ന് അവർ യുദ്ധത്തിന് നിൽക്കാതെ ഇനി യുദ്ധത്തിന് നിന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഈ യുദ്ധത്തിന് നിൽക്കാതെ പേടി നടിച്ചിട്ട് ഓടിപ്പോയി. ജരാസന്ധൻ പിന്നാലെ അവരെ പരിഹസിച്ചുകൊണ്ട് പടയായിട്ട് ചെന്നു. അപ്പം രാമനും കൃഷ്ണനും വലിയൊരു പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിന്നു. അപ്പം ജരാസന്ധൻ എന്ത് ചെയ്തു? ആ പർവ്വതത്തിൻ്റെ നാല് പുറത്തും നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഓടിപ്പോയതിൻ്റെ ഒരു കാലടിപ്പാട് പോലും കാണാനില്ല. അപ്പോൾ അയാൾ വിചാരിച്ചു ഈ പർവ്വതത്തിൽ എവിടെയെങ്കിലും ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും എന്ന് കരുതി ഈ പർവ്വതത്തിൻ്റെ നാല് ഭാഗത്തും അങ്ങോട്ട് തീയിട്ടു. അവർ ആ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ജരാസന്ധൻ്റെ സൈന്യങ്ങളില്ലാത്ത ഒരു ഭാഗത്തേക്ക് ഒരൊറ്റ ചാട്ടത്തിന് വന്നിറങ്ങി. ജരാസന്ധനും സൈന്യവും അവരെ തെരഞ്ഞു നടന്ന് കാണാതെ തീയിപ്പെട്ട് മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ വിഡ്ഢിത്തം വിചാരിച്ചിട്ട് മഗധയ്ക്ക് തിരിച്ചുപോയി. കൃഷ്ണനും ബലരാമനും സുരക്ഷിതരായിട്ട് ദ്വാരകയിലും എത്തി. ഈ കഥകളാണ് ഈ ഒരു ശ്ലോകത്തിൽ Poonthanam പറഞ്ഞിട്ടുള്ളത്. ആ ശ്ലോകം ഇനി വായിക്കാം. മുഷ്കേറും യവനൻ്റെ മുമ്പിൽ മുചുകുന്ദൻ തന്നെയോർത്തിട്ടുടൻ വെക്കം പാർത്തഥ മാഗധൻ വരവിലും വേഗം നടിച്ചീടിനാൻ. ദുർഗം തീർത്തഥ രേവതീരമണനോടൊന്നിച്ചുമേവും വിഭോ തൃക്കാൽ കണ്ടു നമസ്കരിപ്പതിനൊരിക്കാലേ വരിച്ചീടിനാൻ. തൃക്കാൽ കണ്ടു നമസ്കരിപ്പതിനൊരിക്കാലേ വരിച്ചീടിനേൻ. എനിക്ക് സമാനനായിട്ട് വേറെ ആരുമില്ല എന്നുള്ള ഗർവം കൊണ്ട് നടന്നിരുന്ന ആ 3 കോടി സേനയും കൊണ്ട് വന്ന ആ യവനൻ്റെ മുമ്പിൽ പേടി നടിച്ച് ഇക്ഷ്വാകു വംശത്തിലെ മുചുകുന്ദനെ അനുഗ്രഹിക്കാൻ സമയമായി. മുചുകുന്ദൻ തന്നെ ഓർത്തിട്ടുടൻ, മുചുകുന്ദനെ അനുഗ്രഹിക്കാൻ സമയമായി എന്നുള്ളതും കൂടി ഓർത്തിട്ട് ഭഗവാൻ അങ്ങനെ ഓടി മുചുകുന്ദൻ ഉറങ്ങണ ഗുഹയിൽ കയറി. അത് ആ കഥയാണ് ഇപ്പോൾ ഈ മൂന്നെണ്ണത്തിലും പറഞ്ഞിരിക്കുന്നത്. വെക്കം പാർത്തഥ മാഗധൻ വരവിലും വേഗം നടിച്ചിടിനാൻ. മാഗധൻ വരണത് കണ്ടിട്ടും ഒളിച്ചോടി പോവുകയാണ് എന്നുള്ള നാട്യം കാണിച്ചു. അങ്ങനെ ദുർഗം തീർത്തഥ, ദുർഗം എന്ന് പറഞ്ഞാൽ മനുഷ്യർ കടക്കാത്ത ഒരു ദുർഗം ഉണ്ടാക്കി യാദവന്മാരെ മുഴുവൻ രക്ഷിച്ച് ദ്വാരകാപുരിയിലാക്കിയിട്ട് രേവതീരമണനോടൊന്നിച്ചു മേവും വിഭു. ആരാത് രേവതീരമണൻ? ബലരാമൻ. ബലരാമൻ്റെ പത്നിയുടെ പേരാണ് രേവതി. ആ ബലരാമനോടൊന്നിച്ച് മേവുന്ന ഭഗവാനെ അവിടുത്തെ തൃപ്പാദങ്ങൾ നേരിട്ട് കണ്ട് വണങ്ങുന്നതിനായി അവസരം ഉണ്ടാക്കിത്തരണേ എന്നാണ് Poonthanam ഇതിൽ പ്രാർത്ഥിക്കുന്നത്. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.